രമേശൻ: സാർ നമസ്കാരം. ഒരു സംശയം ചോദിക്കാനാണ് ഞാൻ വന്നത്. ബാങ്ക് മാനേജർ: നമസ്കാരം. എന്താണ് സംശയം? രമേശൻ: ബാങ്കിൽ ലോൺ വന്ന ഒരു വസ്തു വാങ്ങാൻ ഞാൻ ആലോചിക്കുന്നു. അത് ബാങ്ക് ലേലം വഴി വിൽക്കുന്ന വസ്തുവല്ലേ? അപ്പോൾ യഥാർത്ഥ ഉടമ എനിക്കെതിരെ കേസ് കൊടുക്കുമോ? ബാങ്ക് മാനേജർ: നല്ല ചോദ്യമാണ്. ഇത് പലർക്കുമുള്ള സംശയമാണ്. ബാങ്ക് ലേലം വഴി വിൽക്കുന്ന വസ്തു S A R F A E S I നിയമപ്രകാരമാണ്. ബാങ്ക് മാനേജർ: ലോൺ എടുത്ത വ്യക്തി E M I അടയ്ക്കാതെ വന്നാൽ ബാങ്കിന് ആ വസ്തു പിടിച്ചെടുക്കാനും ലേലം ചെയ്ത് വിൽക്കാനും നിയമപരമായ അവകാശമുണ്ട്. രമേശൻ: അപ്പോൾ ബാങ്ക് വിൽക്കുന്ന വസ്തു നിയമപരമാണോ? ബാങ്ക് മാനേജർ: അതെ. ബാങ്ക് ലേലം വഴി വാങ്ങുന്ന വസ്തു പൂർണ്ണമായും നിയമപരമാണ്. വിൽപ്പന സർട്ടിഫിക്കറ്റ് ഉം ഉടമസ്ഥാവകാശം വാങ്ങുന്നയാളിലേക്ക് മാറും. രമേശൻ: പഴയ ഉടമ എനിക്കെതിരെ കേസ് കൊടുക്കുമോ? ബാങ്ക് മാനേജർ: സാധാരണയായി കഴിയില്ല. കാരണം വിൽപ്പന നടന്നത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ്. കേസുണ്ടെങ്കിൽ അത് ബാങ്കിനെതിരെയായിരിക്കും, വാങ്ങുന്നയാളെതിരെയല്ല. രമേശൻ: അപ്പോൾ ഞാൻ എന്തെല്ലാം ശ്രദ്ധിക്കണം? ബാങ്ക് മാനേജർ: Sale Certificate ഉറപ്പാക്കണം, എൻകംബ്രൻസ് സർട്ടിഫിക്കറ്റ് പരിശോധിക്കണം, S A R F A E S I പ്രകാരമുള്ള ലേലം ആണെന്ന് ഉറപ്പാക്കണം, വസ്തുവിന് മറ്റ് കേസുകൾ ഉണ്ടോ എന്ന് നോക്കണം, വിൽപ്പന ഡീഡ് രജിസ്റ്റർ ചെയ്യണം. രമേശൻ: ഇവ എല്ലാം ചെയ്താൽ പ്രശ്നമില്ലല്ലേ? ബാങ്ക് മാനേജർ: അതെ, ഇവ പാലിച്ചാൽ വാങ്ങുന്നയാൾ നിയമപരമായി സുരക്ഷിതനാണ്. Bharat public media.